ഇന്ത്യ-UK സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ന് ഒപ്പുവയ്ക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു കെ സന്ദർശനം തുടരുന്നതിനിടെയാണ് സുപ്രധാനമായ കരാറിൽ തീരുമാനമാവുന്നത്. കരാർ സംബന്ധിച്ച് ഇന്ത്യയിൽ ആശങ്കകളുണ്ടെങ്കിലും അത് പരിഗണിക്കാതെ മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ തീരുമാനം.
ഇന്ത്യക്കും യു കെക്കും ഒരേപോലെ ഗുണമുണ്ടാവുന്ന സ്വതന്ത്ര വ്യാപാര കരാറാണ് ഇപ്പോൾ സാധ്യമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസം മുതൽ ഇന്ത്യയും യു കെയും ഇക്കാര്യത്തിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. പക്ഷേ യു കെയിലെ രാഷ്ട്രീയ പ്രതിസന്ധി, അതിനുശേഷം ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പെല്ലാം കാരണം നീണ്ടു നീണ്ടു പോയ കരാർ ഇപ്പോൾ സാധ്യമാകുന്നു. ഈ കരാറിന്റെ ഭാഗമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളും നികുതിയില്ലാതെ യു കെയിൽ വിൽപ്പന നടത്താൻ കഴിയുമെന്നതാണ് പ്രധാനപ്പെട്ട ഗുണം. തേയില, കാപ്പി കർഷകർ, ഒപ്പം തന്നെ ചെരുപ്പ് നിർമ്മാതാക്കൾ, ഇന്ത്യയിൽ നിന്ന് നിർമ്മിക്കുന്ന സോഫ്റ്റ്വെയറുകൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് കരാറിന്റെ ഗുണം ലഭിക്കാൻ പോകുന്നു. യു കെയിൽ നിർമ്മിക്കുന്ന കാറുകൾക്ക് നിലവിൽ നൂറ് ശതമാനം നികുതിയാണ് ഇന്ത്യ ഈടാക്കുന്നത്. അതിനി പത്ത് ശതമാനമായി കുറയും. മാത്രവുമല്ല, യു കെയിലെ കോസ്മെറ്റിക് ഐറ്റങ്ങൾ, ചോക്ലേറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഇന്ത്യയിൽ നികുതി കുറയാൻ പോകുന്നു. ഒപ്പം തന്നെ യു കെയിൽ നിർമ്മിക്കുന്ന ചില മദ്യത്തിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതിയാണ് ഇന്ത്യ ഈടാക്കുന്നത്. അത് ആദ്യഘട്ടത്തിൽ എഴുപത്തി അഞ്ച് ശതമാനമായും പിന്നീട് നാൽപ്പത് ശതമാനമായും കുറയാൻ പോകുന്നു. ഇങ്ങനെ ഇന്ത്യക്കും യു കെക്കും പരസ്പരം ഗുണമുണ്ടാവുന്ന ഒരു കരാറിലാണ് ഏർപ്പെടാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ പ്രധാനമായും സംശയമുയരുന്നത് യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കുറേയേറെ ഉൽപ്പന്നങ്ങൾ, അത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആളുകളുണ്ട്, അവരുടെ കച്ചവടം പ്രതിസന്ധിയിലാകുമോ എന്ന ചോദ്യമാണ്. എന്തായാലും വിശദമായ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഈ കരാറിൽ ഒപ്പിടാവൂ എന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. അത് പരിഗണിക്കാൻ modi സർക്കാർ തയ്യാറായിട്ടില്ല. ഡൽഹിയിൽ നിന്ന് ഷിജു പട്ടുവത്തിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.